Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
ദീർഘനാളത്തെ പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും ശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ച ആശ്രമം കുന്ന് ചാലിക്കടവ് റോഡ് നിർമ്മാണം അശാസ്ത്രീയമാണെന്ന ആരോപണവുമായാണ് പ്രദേശവാസികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ലോഡുമായി എത്തിയ വലിയ ലോറി നിർമ്മാണം നടക്കുന്ന റോഡിടിഞ്ഞ് സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിൽ ചെരിഞ്ഞു നിന്നതാണ് പ്രതിഷേധത്തിന് കാരണമായത്. റോഡ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ ഗുണകരമല്ലെന്ന വാദമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. രാത്രിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന ഗുരുതര ആരോപണം പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്.
രാത്രി കാലങ്ങളിലാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ പൈപ്പ് പൊട്ടിയതിൻ്റെ മേളിൽ കൊണ്ടുവന്ന് റോഡിൻ്റെ വേസ്റ്റ് റോഡിൻ്റെ വേസ്റ്റ് ഇട്ടിട്ടാണ് ഈ ട്രഞ്ചിൻ്റെ അകത്ത് ഇവർ കോമ്പാക്റ്റ് ചെയ്യാതെ തന്നെ ഫില്ല് ചെയ്തിട്ട് പോയി. അപ്പോൾ ഇപ്പോൾ യാദൃശ്ചികമായിട്ട് ഇപ്പോൾ ഒരു ഹെവി വണ്ടി ഇവിടെ വന്ന്, അതും വഴി തെറ്റിക്കയറി വന്ന വണ്ടിയാണ്, വന്ന് കയറി ആ റോഡ് അവിടെ ഇരുന്ന് പോവുകയും ഇന്നിപ്പോൾ എത്ര മണിക്കൂറുകളോളം ഒരുപാട് ക്രെയിനും മറ്റ് എക്യുപ്മെൻറ്റ്സ് എല്ലാം വന്നതിന് ശേഷമാണ് ഈ റോ ഈ വണ്ടി ഇവിടെ നിന്നും റിമൂവ് ചെയ്യാൻ പറ്റിയത്. സ്കൂൾ കുട്ടികൾക്ക് മുതൽ എല്ലാം ബുദ്ധിമുട്ടാവുകയും യാത്രാ സൗകര്യം, അതുപോലെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുമുണ്ട്. ഇങ്ങോട്ട് വരുന്ന ആംബുലൻസിന് പോലും തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഈ ഇവിടെ ഒരു അപകടാവസ്ഥ രീതിയിലേക്ക് ഈ കൺസ്ട്രക്ഷൻ നടത്തിയത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ പി ഡബ്ല്യു ഡി എഞ്ചിനീയറെ വിളിച്ച് നമ്മൾ ചോദിച്ചപ്പോൾ ഫുൾ നൈറ്റ് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ റോഡ് വേസ്റ്റ് ഇട്ട് ഈ ജി എസ് പിക്ക് പകരം റോഡ് വേസ്റ്റ് ഇട്ട് ഈ ട്രഞ്ച് മൂടിപ്പോയത്. അതുകൊണ്ട് ഈ രാത്രി കാലങ്ങളിലെ അപകടാവസ്ഥ, ഈ രാത്രി കാലങ്ങളിലെ ഈ വർക്കിനെ തീർച്ചയായിട്ടും ഇത് പകൽ പകൽ സമയത്തിലേക്ക് കൺവെർട്ട് ചെയ്തുകൊണ്ട് പ്രവർത്തനം മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ നാട്ടുകാരുടെ അഭിപ്രായം. റോഡിലൂടെ യാത്ര ചെയ്യാൻ ഒരു വഴിയാത്രക്കാരനോ ബൈക്ക് യാത്രക്കാരനോ കാറിനോ, ഇവിടെ ഒരു ഈസ്റ്റ് സ്കൂളിൽ ഒരു ഹൈസ്കൂളുണ്ട്, അതുകൊണ്ട് പത്ത് അറുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ പൊടി പടർന്നിട്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതൊന്ന് വെള്ളമൊഴിച്ചൊന്ന് ഒന്ന് നനച്ചു കൊടുക്കാനോ ഒന്നിനും ഒരു ഉത്തരവാദിത്തപ്പെട്ടവർ രംഗത്തേക്ക് വരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്.
കാനകൾ നിർമ്മിക്കാതെയാണ് റോഡ് നിർമ്മാണം നടത്തുന്നതെന്ന ആരോപണവും നാട്ടുകാർ ഉയർത്തുന്നു. muvattupuzha നഗരത്തിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ ഭൂരിഭാഗം വാഹനങ്ങളും കടത്തിവിടുന്ന റോഡാണ് ആശ്രമം കുന്ന് ചാലിക്കടവ് റോഡ്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ നിരവധി സമരങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയതിനു ശേഷമാണ് Mathew Kuzhalnadan M L A ഇടപെട്ട് റോഡിനായി ഫണ്ട് അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ റോഡ് നിർമ്മാണം യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് നടത്തുന്നതെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.